അത് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളേ ഒരുപാട് കഷ്ടപ്പെട്ട് എടുത്തൊരു വർക്കാണ് ഇത് കേട്ടോ. കഷ്ടപ്പെട്ട് എടുത്ത് പറഞ്ഞാൽ എല്ലാ വർക്കും കഷ്ടപ്പാട് തന്നെയാണ്. പൊതുവേ നമ്മൾ വയറിങ്ങും പ്ലംബിങ്ങും അങ്ങനെ തന്നെയാണല്ലോ. എന്നാലും നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് കൈ വർക്കാണ്. അപ്പോൾ ഇതൊരു ഫർണിച്ചർ ഷോപ്പാണ്. ഏകദേശം മൂന്ന് നില വരുന്നത്, പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിന് മേലേക്ക് വരുന്നൊരു ഫർണിച്ചർ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലെ ഇന്നലെ ഉദ്ഘാടനമായിരുന്നു കേട്ടോ. ഇന്നലെ മൊത്തത്തിൽ ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാ വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ പൈപ്പ് അടിച്ച ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് നമ്മളിവിടുത്തെ പൈപ്പിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ വൃത്തി നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാക്കാൻ പറ്റും. ലൈനായിട്ട് നല്ല വൃത്തിയിൽ ലോ അങ്ങനെ അടുപ്പിച്ചടിച്ചുകൊണ്ട് തന്നെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പണിയെടുത്തത് പുക പുകത്തി പറയല്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത് കാണുന്നവർക്ക് ഇത് സിമ്പിളായിട്ട് തോന്നും, പക്ഷേ നല്ല അത്യാവശ്യം നല്ല ഹൈറ്റ് വരുന്ന റിസ്കിൽ ചെയ്താണ്. ഫോൾഡിങ് ഇട്ടിട്ട് മുകളിൽ നിന്നാണ് അടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ലോഡുന്നില്ല, അപ്പോൾ അവിടെ നിന്നുള്ള ലൈറ്റിൻ്റെ കൺട്രോൾ കംപ്ലീറ്റ് നമ്മൾ ഈ സ്വിച്ച് ഈ കാണുന്ന ഭാഗത്താണ് എല്ലാ ഫോറിൻ്റെ സ്വിച്ച് ബോർഡ് വരുന്നത്. ആ കാണുന്ന ഇറങ്ങുന്ന ഭാഗത്താണ് ഓരോ ഫോറിൻ്റെ ഡി ബി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും ഡി ബിയോളം ഡി ബികൾ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയാണ് നമ്മളെ മീറ്റർ ബോർഡ് വരുന്നത്. മീറ്റർ ബോർഡ് അതേപോലെ ഓൺ ഓഫ് സ്വിച്ചും കാര്യങ്ങളൊക്കെ ക്യൂബിക്കലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇതാണ് നമ്മളെ മീറ്റർ ബോർഡ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ യൂട്യൂബിൽ വരുന്നുണ്ട് ഉടനെ. അപ്പോൾ ഇവിടെ എം സി സി ബി വരുന്നുണ്ട്, മൂന്ന് എച്ച് ആർ സി ഫ്യൂസ് വരുന്നുണ്ട് നൂറ് ആമ്പിയറിൻ്റെ. അതേപോലെ തന്നെ നൂറ് ആമ്പിയർ എന്ന് പറയാനുള്ളത് ഇത് നൂറ്റി ഇരുപത്തഞ്ച് ആമ്പിയറിൽ നൂറ് ആമ്പിയറിൻ്റെ എച്ച് ആർ സി ഫ്യൂസ് ഇട്ടിരിക്കും കേട്ടോ. അപ്പോൾ മീറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത്, യു ജി കേബിളും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗം ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നര ഇഞ്ച് പൈപ്പാണ് നമ്മൾ ഇതേപോലെ യു ജി കേബിളിന് നേരെ പോസ്റ്റിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജൊക്കെ ഞാൻ നേരത്തെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. നമ്മൾ ഫ്രണ്ടേജൊക്കെ വീഡിയോ നേരത്തെ ഇട്ടതാണ്. അതേപോലെ തന്നെ അതിൻ്റെ സ്റ്റെയറിൻ്റെ അടിയിലാണ് നമ്മൾ ഡി ബികൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ രണ്ട് ഫ്ലോറിൽ മുകളിൽ ഡി ബികൾ വരുന്നുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ഈ കാണുന്ന മൊത്തം നാല് ഡി ബിയാണ് അടിയിൽ വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇത് ഇപ്പോൾ തൽക്കാലം കൊടുന്ന് വെച്ചിരിക്കുകയാണ്. പുതിയ ഇൻവെർട്ടർ വരുന്നുണ്ട്. ഫൈവ് കെ വിയുടെ ഇൻവെർട്ടറാണ് ഇവിടെ വരുന്നത്. അതേപോലെ സി സി ക്യാമറയുടെ ബോക്സും കാര്യങ്ങളൊക്കെ നമ്മൾ വയറൊക്കെ കംപ്ലീറ്റ് നമ്മളിട്ട് കൊടുത്താണ്. അവർ വന്ന് ബോക്സും കാര്യങ്ങളും ഫിറ്റ് ചെയ്തു. ഈ സിൻടെക്സ് ബോക്സിലാണ് ടൈമറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ പുറത്തേക്ക് വരുന്ന ഇവിടെ ഒരുപാട് ബോർഡ് ലൈറ്റ് പുറത്തു കൂടി ലൈറ്റ് വരുന്നതിനൊക്കെ സെപ്പറേറ്റ് ആയിട്ടൊരു ആർ സി സി ബി വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇൻവെർട്ടർ ഡി ബി ആണ് ഓരോ ഫ്ലോറിലേക്ക് പോകുന്ന ടു പോളിൻ്റെ വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ബാക്കി വരുന്ന ഡി ബിയും കാര്യങ്ങളൊക്കെ നമ്മൾ പക്കായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഫയർ ഫയറിൻ്റെ ഡി ബിയും കാര്യങ്ങളൊക്കെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. ലിഫ്റ്റിൻ്റെ ലിഫ്റ്റിലേക്കുള്ള ഡി ബി ഒക്കെ നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ യൂട്യൂബിൽ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഞാൻ അധികം വീഡിയോ ഇടാറ്. അപ്പോൾ പലർക്കും അറിയാൻ പറ്റും, നമ്മൾ യൂട്യൂബിൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ ഞാനതിൽ പോസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉൾപ്പെടുത്തിയിട്ട് എല്ലാ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ നിലവിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ ചെയ്തെന്നുള്ളതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ യൂട്യൂബിൽ ഉടനെ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോയിൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിടുക. നിങ്ങൾക്ക് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ അറിവുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.